ദൈവമേ, താൻ കിടന്നു യൂദർ കൈകാലുകളാണികളാൽ ക്രൂശിൽ ചേർത്തു തറയ്ക്കുന്നു. പ്രാണവേദനയാൽ ഈശോ വിലപിക്കുന്നു.
പതിനൊന്നാം സ്ഥലം. ഈശോമിശിഹ കുരിശിൽ തറയ്ക്കപ്പെടുന്നു. ഈശോമിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. നന്മ ചെയ്യാൻ ദാനമായി നൽകിയ കൈകാലുകൾ തിന്മ നിറഞ്ഞ വഴികളിൽ സഞ്ചരിച്ചതുകൊണ്ടാണ് ഈശോയുടെ കൈകാലുകൾ ആണികളാൽ തറയ്ക്കപ്പെട്ടത്. ഈശോ പാപം ചെയ്തിട്ടല്ല, മറിച്ച് നമ്മുടെ പാപം അവൻ ഏറ്റെടുത്തതുകൊണ്ടാണ്. ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് പരിഹാരമായി ഈശോയോടൊപ്പം കുരിശിൽ തറയ്ക്കപ്പെടുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.